പത്തനാപുരത്ത് KSRTC ഡിപ്പോയിൽ വിജിലൻസ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ മദ്യപിച്ചതായി കണ്ടെത്തി. പരിശോധനാ വിവരം അറിഞ്ഞ് 25-ഓളം ജീവനക്കാർ അവധിയെടുത്തു.
രണ്ട് ഡ്രൈവർമാരെ മദ്യപിച്ച് രീതിയിൽ കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ട്, ഈ വിജിലൻസ് പരിശോധന അറിഞ്ഞുകൊണ്ട് ഏകദേശം 15-20-ഓളം ജീവനക്കാർ പണി അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് ഹാജരായില്ല. അതുകൊണ്ടാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, പൊരി വെയിലത്ത് പല ഭാഗത്തോട്ടും വണ്ടിയില്ലാതെ യാത്രക്കാർ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പത്തനാപുരം KSRTC ഡിപ്പോയിൽ നിന്ന് 5 മണിയോടുകൂടി പത്തനംതിട്ടയിൽ നിന്നുള്ള വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി. മിഷൻ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ കുടുങ്ങി. അവരെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ വളരെ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ്. 20-ഓളം ജീവനക്കാർ വിജിലൻസ് പരിശോധന അറിഞ്ഞ് ഡ്യൂട്ടിക്ക് ഹാജരായിട്ടില്ല. അതുകൊണ്ട് 15-ഓളം സർവീസുകളാണ് മുടങ്ങിയിട്ടുള്ളത്. പത്തനാപുരത്തു നിന്നുള്ള ദീർഘദൂര സർവീസ് എല്ലാം പോയെന്ന് പറയുന്നെങ്കിലും ഗ്രാമീണ മേഖലയിലേക്കുള്ള ബസ് സർവീസുകൾ ഉൾപ്പെടെ മുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് യാത്രക്കാരൊക്കെ ഈ കൊടും ചൂടിൽ ഇവിടെ യാത്രക്കാർ യാത്രാ വണ്ടി നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം, മണിക്കൂറുകളോളം ബസ് കാത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്.
ഇത് കാരണം കൊല്ലം, കൊട്ടാരക്കര, പുനല, എനാത്ത് ഗ്രാമീണ മേഖലയിലടക്കം 15 സർവീസുകൾ മുടങ്ങി. സർവീസ് മുടങ്ങിയത് കാരണം കൊടുംചൂടിൽ യാത്രക്കാർ വലഞ്ഞു. മദ്യപിച്ചതായി കണ്ടെത്തിയ ഡ്രൈവർമാർക്കെതിരെയും അകാരണമായി അവധിയെടുത്തവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പത്തനംതിട്ട vigilence inspector in charge Jayachandran Pillai, ഉദ്യോഗസ്ഥന്മാരായ പ്രകാശ് ചന്ദ്രൻ, അനൂപ് എന്നിവരാണ് പരിശോധന നടത്തിയത്. സമഗ്ര ന്യൂസ്, കണ്ണൂർ.